Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ chennaisuperkings ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. രണ്ടുപേരുടെയും ഒരു അവസാന മത്സരമാണ്. 13 മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 18 പോയിന്റുമായിട്ട് gujarattitans പോയിന്റ് ടേബിൾ ഏറ്റവും മുകളിലാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും താഴെയാണ് അവരുടെ സ്ഥാനം. ഈ മത്സരം ജയിക്കുകയാണെങ്കിലും വലിയ റൺ റേറ്റിൽ ജയിക്കുകയാണെങ്കിൽ മാത്രമാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് അറ്റ്ലീസ്റ്റ് 9ാം സ്ഥാനത്തേക്കെങ്കിലും എത്താനായിട്ട് സാധിക്കുള്ളൂ. അതിനുള്ള സാധ്യത വിദൂരമാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിലെ വിജയം അനിവാര്യമാണ്. ഈ മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ എന്തായാലും ഒന്നാം സ്ഥാനത്തേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. കാരണം 20 പോയിന്റ് ആവും. മറ്റുള്ള ടീമുകൾക്ക് എല്ലാവർക്കും തന്നെ പഞ്ചാബ് കിങ്സിന് 17 പോയിന്റാണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് 17 പോയിന്റാണ്, മുംബൈ ഇന്ത്യൻസിന് 16 പോയിന്റാണ്. അതുകൊണ്ട് ഈ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ gujarattitans പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുമെന്നുള്ള കാര്യം ഉറപ്പിക്കാം. ഏതായാലും കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഇതുപോലെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ടീമുകളെ എലിമിനേറ്റ് ചെയ്ത ടീമുകൾ തോൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിൽ ടീമുകൾ കളിക്കാൻ ആരംഭിക്കുമ്പോൾ ആ ടീമുകളെ പേടിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 3 ദിവസമായിട്ട് പ്ലേ ഓഫിലുള്ള പ്രധാനപ്പെട്ട 3 ടീമുകൾ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ gujarattitans അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. എന്ത് വില കൊടുത്തും ഈ മത്സരം ജയിക്കാനായിട്ടായിരിക്കും ശുഭ്മാൻ ഗില്ലും കൂട്ടരും ശ്രമിക്കുക. ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് അവരോധിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിലുള്ള ഒരു തോൽവിയെല്ലാം മറന്നുകൊണ്ട് നല്ലൊരു മത്സരം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ബ്യൂട്ടിയാണ്. നല്ലപോലെ റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ്. 200-ന് മുകളിൽ എല്ലാ മത്സരങ്ങളിലും സ്കോർ ചെയ്യുന്നത് കാണാറുണ്ട്. പല മത്സരങ്ങളിലും അത് ചേസ് ചെയ്യുന്നതും കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ടൂർണമെന്റിൽ, ഇനി ഈ ഒരു വർഷം നടന്ന IPL ടൂർണമെന്റുകളിൽ കൂടുതൽ മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിലും gujarattitans ടോസ് ജയിച്ചതിന് ശേഷം ഫീൽഡിംഗ് തിരഞ്ഞെടുത്തത് നല്ലൊരു തീരുമാനമായിരുന്നില്ല. ഇന്നെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരിക്കട്ടെ, ആദ്യം ബാറ്റ് ചെയ്യുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 210 220 എന്നൊക്കെ പറയുന്ന റൺസിലേക്ക് എത്തി എതിർ ടീമിനെ പ്രതിരോധത്തിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. നല്ല മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവരുടെ ബൗളർമാർക്ക് സാധിക്കുന്നുണ്ട്. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് വിരുന്നായിരിക്കും ഇന്ന് ആരാധകർക്ക് വേണ്ടി ഒരുക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 പരിശോധിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും തന്നെയായിരിക്കും അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിലുണ്ടാവുക. മികച്ച ഫോമിലാണ് രണ്ടുപേരും. ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും അധികം റൺസ് നേടിയിട്ടുള്ള താരങ്ങളാണ് സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും. നല്ലപോലെ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ സിംഗിൾസ് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനും ഇരുവർക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിൽ അവരുടെ കുന്തമുനയായിട്ടുള്ള ജോസ് ബട്ട്ലറാണ്. ഏറ്റവും മികച്ച താരമാണ് ജോസ് ബട്ട്ലർ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ IPL ഒരു ഇതിഹാസ താരമാണ്. എല്ലാ ഒരു സീസണിലും 400-500 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിൽ റൂദർഫോർഡ് തന്നെയായിരിക്കും കളിക്കാൻ ഇറങ്ങുക. നല്ലൊരു ഹിറ്ററാണ് എന്ന് നമുക്കറിയാം. നമ്പർ 5 പൊസിഷനിൽ ഷാരൂഖ് ഖാൻ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് ഷാരൂഖ് ഖാൻ നല്ല രീതിയിൽ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തെവാട്ടിയ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ തെവാട്ടിയ ഇതുപോലെ തന്നെ വലിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കാത്തൊരു താരമാണ്. പക്ഷേ അവസരത്തിനൊത്ത് ഉയരുകയും സമ്മർദ്ദ ഘട്ടങ്ങളിൽ ടീമിന് തുണയാവുകയും ചെയ്യുന്ന താരമാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദ് ഖാൻ എന്ന് പറയുന്ന ഓൾറൗണ്ടർ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് നമ്മൾ ഇതുവരെ അധികം കണ്ടിട്ടില്ല. ബോളിംഗിൽ നല്ല പ്രകടനങ്ങൾ അപ് ഫ്രണ്ട് ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട താരങ്ങളുടെ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്പർ 8 പൊസിഷനിൽ റഷീദ് ഖാനാണ്. റഷീദ് ഖാൻ നിറം മങ്ങുന്നു എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ 9 പൊസിഷനിൽ കഗീസോ റബാദ തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മികച്ച ബോളിംഗ് പ്രകടനമൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. നമ്പർ 10 പൊസിഷനിൽ സായ് കിഷോറാണ്. എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് നേടാനായിട്ട് സായ് കിഷോറിന് സാധിക്കുന്നു. നമ്പർ 11 പൊസിഷനിൽ മുഹമ്മദ് സിറാജ് ആണ്. ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ കെൽപ്പുള്ള ഒരു ബൗളറാണ്. നമ്പർ 11 പൊസിഷനിലാണ് മുഹമ്മദ് സിറാജ്. ഇനി അവരൊരു ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന പ്രസിദ്ധ് കൃഷ്ണയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രസിദ്ധ് കൃഷ്ണയാണ് ഈ വർഷം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൗളർ. കാരണം അദ്ദേഹം നമ്മൾ പ്രതീക്ഷിച്ചതിലും മികച്ച രീതിയിലാണ് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഒരു അപാകതയായിട്ട് തോന്നിയത് ഒരു ബാറ്ററുടെ കുറവുണ്ട് എന്ന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നമ്പർ 5 പൊസിഷൻ, നമ്പർ 6 പൊസിഷൻ രാഹുൽ തെവാട്ടിയെ കഴിഞ്ഞാൽ പിന്നെ ബാറ്റർമാരില്ല, എല്ലാം ഓൾറൗണ്ടേഴ്സ് ആണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിലേക്ക് കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ബൗളറിനെ മാറ്റിയിരുത്താൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ ആയുഷ് മാത്രയും ഡെവൻ കോൺവേയും തന്നെ ആയിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ആയുഷ് മാത്രേ അണ്ടർ 19 ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് നിയമിതനായിരിക്കുകയാണ്. ഡെവൻ കോൺവേ അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ നമ്പർ 3 പൊസിഷനിൽ ഉർവിൽ പട്ടേൽ നല്ല ഒരു അറ്റാക്കിംഗ് ക്രിക്കറ്ററാണ്, നല്ലപോലെ ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ വളരെ വേഗത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് ഉർവിൽ പട്ടേൽ. ആദ്യ മത്സരത്തിൽ അതിൻ്റെ ഒരു മിന്നലാട്ടങ്ങളൊക്കെ കാഴ്ചവെച്ചിരുന്നുവെങ്കിലും പിന്നീട് തുടരാൻ സാധിച്ചിട്ടില്ല. നമ്പർ 4 പൊസിഷനിൽ ഡിവാൾഡ് ബ്രവിസ് മികച്ച ഫോമിലാണ്, നല്ലപോലെ റൺസ് കണ്ടെത്താൻ സാധിക്കുന്നു. നമ്പർ 5 പൊസിഷനിൽ ശിവം ദുബെയും അതുപോലെ തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചാൽ അത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്പർ 6 പൊസിഷനിൽ രവീന്ദ്ര ജഡേജ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് അദ്ദേഹം. അതുപോലെ തന്നെ നമ്പർ 7 പൊസിഷനിൽ MS ധോനിയാണ്. MS ധോനിയുടെ ചെറിയ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ ശരാശരിയാണ് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. നമ്പർ 8 പൊസിഷനിൽ രവിചന്ദ്രൻ അശ്വിനാണ്. ഈ ടൂർണമെന്റിൽ ഒട്ടും തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രൈസ് ടാഗിന് ഒത്ത ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയ താരമാണ്. നമ്പർ 9 പൊസിഷനിൽ അൻഷുൽ കംബോജ് നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുന്ന താരമാണ്. അതുപോലെ തന്നെ നമ്പർ 10 പൊസിഷനിൽ നൂർ അഹമ്മദ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറാണ്, നല്ലപോലെ വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 11 പൊസിഷനിൽ ഖലീൽ അഹമ്മദും അതുപോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ കെൽപ്പുള്ള ഒരു ബൗളറാണ് ഖലീൽ അഹമ്മദ്. അവരൊരു ഇമ്പാക്റ്റ് ആയിട്ട് എപ്പോഴും ഉപയോഗിക്കുന്നത് മതീഷ പതിരണയാണ്. ഈ മത്സരത്തിലും മതീഷ പതിരണ തന്നെയായിരിക്കും ഇമ്പാക്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 ഇങ്ങനെയാണ്. ഇനി ഇരു ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിഡിൽ ഓർഡറിൽ ഒരു ബാറ്റർ കൂടെ വേണം എന്നുള്ളത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിന് പകരം ടീമിൽ, അർഷദ് ഖാന് പകരം ടീമിൽ കളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് റഷീദ് ഖാന്റെ ഫോമാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ 2 ഓവർ മാത്രമാണ്. ഈ ടൂർണമെന്റിൽ പല മത്സരങ്ങളിലും 2 ഓവറും 3 ഓവറും ഒക്കെയാണ് അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചുള്ളത്. റഷീദ് ഖാന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ഒരു മോശം പ്രകടനം ഇതിനു മുമ്പ് നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ റഷീദ് ഖാന്റെ ഫോം എന്ന് പറയുന്നത് പ്ലേ ഓഫിലേക്കൊക്കെ വരുമ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും തന്നെ നല്ല ഫോമിലാണ്. നമ്മൾ ആ ഒരു ടോപ്പ് 3യുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരെന്നത്. കഴിഞ്ഞ മത്സരത്തിൽ റൂദർഫോർഡും ഷാരൂഖ് ഖാനും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടുകൂടി ആ മിഡിൽ ഓർഡറിലും നല്ല പ്രകടനങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നും പറയാതിരിക്കാനാവില്ല. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ തന്നെ ഒരു നല്ല പ്രകടനം അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ബാറ്റർമാരും ബൗളർമാരും എല്ലാവരും തന്നെ നിരാശപ്പെടുത്തി. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഇഞ്ചുറി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുള്ള താരങ്ങൾ, ഇപ്പോൾ ആയുഷ് മാത്രേ ആയിക്കോട്ടെ, ഡിവാൾഡ് ബ്രേവിസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള താരങ്ങൾ, ഉർവിൽ പട്ടേൽ, ഇങ്ങനെയുള്ള താരങ്ങൾ എല്ലാവരും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് ഒരു ടീമിനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം അവർക്ക് മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നൂർ അഹമ്മദാണ് ഏറ്റവും മികച്ച രീതിയിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബൗളർ. മറ്റാർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഏതായാലും ഈ ഒരു മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ ഞാൻ ആദ്യമായി ഫാന്റസി പിക്കിലേക്ക് തിരഞ്ഞെടുക്കുന്നു. നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ടീമിനെ എടുക്കുന്നത്. അതുപോലെ തന്നെ സായ് സുദർശനെ എടുക്കുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ജോസ് ബട്ട്ലറിനെ ഞാൻ എടുക്കുകയാണ്. മുഹമ്മദ് സിറാജ് ഇനീഷ്യലി വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹവും, പ്രസിദ്ധ് കൃഷ്ണ എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് എടുക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെയും ഉൾപ്പെടുത്തുകയാണ്. സായ് കിഷോറും വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തെയും ഉൾപ്പെടുത്തുകയാണ്. ഇനി ചെന്നൈയുടെ നിലയിലേക്ക് വരുമ്പോൾ ആയുഷ് മാത്രമേ നല്ല ഫോമിലാണ്. ഉർവിൽ പട്ടേലിനെ ഞാൻ ഉൾപ്പെടുത്തുന്നു, പെട്ടെന്ന് റൺസ് കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ. ഡിവാൾഡ് ബ്രവിസിനെയും ഉൾപ്പെടുത്തുകയാണ്. രവീന്ദ്ര ജഡേജനെയും ഉൾപ്പെടുത്തുന്നു. രവീന്ദ്ര ജഡേജനെയാണ് ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നൂർ അഹമ്മദിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണെങ്കിൽ ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം മത്സരം ജയിച്ചേ തീരൂ. ജയിച്ചാൽ അവർക്ക് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം നിലനിർത്താം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നല്ലൊരു മത്സരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.